നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. ഒരു 13 വയസ്സുകാരൻ പയ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരു പരിധി നിശ്ചയിച്ചാൽ അത് ഏതറ്റം വരെ പോവും? എന്തായാലും നമ്മുടെ കണക്കൂട്ടലിൽ അത് ഒരുപാടൊന്നും മുന്നോട്ട് പോവില്ലെന്ന് ഉറപ്പാണ്. അഞ്ചാം വയസ്സിൽ കമ്പ്യൂട്ടർ പഠനം, 13-ാം വയസ്സിൽ സ്വന്തം കമ്പനി. പൊളിയാണ് ഈ തിരുവല്ലാക്കാരൻ. അല്ലെങ്കിലും വയസ്സുകൊണ്ട് അതിർത്തി വരയ്ക്കാനും സ്വപ്നങ്ങൾക്ക് തടയിടാനുമൊക്കെ നമ്മൾ മിടുക്കരാണ്. എന്നാൽ തിരുവല്ലാക്കാരൻ ആദിത്യത്തിന്റെ കാര്യത്തിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലായിരുന്നു.
പ്രായം വെറും അക്കമാക്കിക്കൊണ്ട് സംരംഭ ലോകത്തേക്ക് പിച്ചവെച്ച ആ പയ്യൻ ലോകത്തിന് മുൻപിൽ നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തിയിരുന്നു. തന്റെ സ്വപ്നങ്ങളെ ചേർത്തുപിടിച്ച പ്രായം പോലും മറന്നുകൊണ്ട് വലിയ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ പോയ ആദിത്യൻ പുതുതലമുറയ്ക്ക് എന്നും ആവേശകരമായൊരു മാതൃകയാണ്. വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് ആപ്പ് നിർമ്മിച്ച ആദിത്യൻ ഇതൊരു കമ്പനിയായി മാറിയപ്പോൾ അതിന്റെ സിഇഒ ആയി മാറി. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സിഇഒമാരിൽ ഒരാളായിരുന്നു ആദിത്യൻ. ആദ്യമായി ആപ്ലിക്കേഷൻ ഉണ്ടാക്കുമ്പോൾ ആദിത്യന്റെ പ്രായം വെറും 9 വയസ്സ് മാത്രമായിരുന്നു. ഇന്ന് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ ദുബായിൽ തന്റെ സ്വന്തം കമ്പനിയുടെ ജോലികളിൽ മുഴുകിയിരിക്കുകയാണ് ആദിത്യൻ. ആദ്യ ആപ്പിന്റെ വിജയത്തിനു ശേഷം നിരന്തരം കൂടുതൽ ആപ്പുകൾ ആദിത്യൻ നിർമ്മിക്കുകയുണ്ടായി. ഇത് പിന്നീട് ആപ്പുകൾക്കായുള്ള ബദൽ പ്ലാറ്റ്ഫോമായ അപ് ടു ഡേറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. 2017 ഡിസംബർ 17-ന് തന്റെ 13-ാം വയസ്സിലാണ് അദ്ദേഹം ട്രൈനെറ്റ് സൊല്യൂഷൻ എന്ന പേരിൽ സ്വന്തം കമ്പനി ആരംഭിച്ചത്. പ്രായം വെറും 5 കടക്കുമ്പോഴേക്കും കമ്പ്യൂട്ടറിൽ എല്ലാ വിദ്യകളും പഠിപ്പിച്ചു തുടങ്ങിയിരുന്നു അദ്ദേഹം. സ്കൂൾ സുഹൃത്തുക്കളുമായി ചേർന്നാണ് ആദിത്യൻ ട്രൈനെറ്റ് സൊല്യൂഷൻ എന്ന ആശയം വളർത്തിയത്. 18 തികയാത്തതിനാൽ സ്ഥാപിത കമ്പനി ഉടമയാവാൻ ആദിത്യന് വീണ്ടും കാത്തിരിക്കേണ്ടതായി വന്നു. നിലവിൽ ദുബായിൽ കഴിയുന്ന ആദിത്യൻ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഐഒഎസിനായി ആപ്പുകൾ സൃഷ്ടിക്കാനും കമ്പനിയെ ഒരു എംഎൻസി ആക്കാനുമുള്ള ഒരുക്കത്തിലാണ്. News desk, Third Eye News.